പേഴ്സണലി ഇതിന്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഇത് പറഞ്ഞ മാതിരി സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു ഇതിന്റെ ഹീറോ ഫ്രം the beginning.
കുറെ നാൾ കഴിയുമ്പോൾ ആളുകൾ ഇത് എന്തുകൊണ്ട് തിയേറ്ററിൽ ഓടിയില്ല എന്ന് പറയും. പക്ഷേ അമ്മിണിപ്പിള്ള ചെയ്തപ്പോൾ തീരുമാനിച്ചതാണ് ഇനി ചെയ്യുന്ന സിനിമ തിയേറ്ററിൽ ഓടണം എന്നുള്ളത്. ഈ ഓണത്തിന് എല്ലാവരും തിയേറ്ററിൽ വരുന്ന എല്ലാം എല്ലാം പല പല ജോണറിലുള്ള സിനിമകളാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ എ ആർ റഹ്മാന്റെ കൊണ്ടലാണെങ്കിലും കിഷ്കിന്ധാ കാണ്ഡമാണെങ്കിലും ബാഡ് ബോയ്സ് ആണെങ്കിലും അങ്ങനെ ഓണത്തിനിറങ്ങിയ എല്ലാ പടത്തിനും അവരുടെ ഓഡിയൻസ് ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ഫെസ്റ്റിവൽ മൂഡ് എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ പോയി സിനിമ കാണാന്നുള്ളതാണ്. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഫാമിലി ക്രൗഡിനെയാണ്. എനിക്കറിയില്ല എന്താ പറയേണ്ടത്. സിനിമ കാണുന്ന പ്രേക്ഷകരാണ് അവർ തീരുമാനിക്കുന്നത്.
ഈ ആർക്കറിയാം സിനിമ ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, യവനികയ്ക്ക് ശേഷം മലയാളത്തിൽ ലക്ഷണമൊത്തൊരു ത്രില്ലർ ആർക്കറിയാമായിരിക്കും. അതിനുശേഷം അതിനൊപ്പം ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു സിനിമയാണ് ഇതെന്ന് തോന്നുന്നു.
എനിക്ക് പേഴ്സണലി ഇതിന്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള സിനിമകൾക്ക് എപ്പോഴും സംഭവിക്കുക, കുറെ നാൾ കഴിയുമ്പോൾ ആളുകൾ ഇത് എന്തുകൊണ്ട് തിയേറ്ററിൽ ഓടിയില്ല എന്ന് പറയും എന്നുള്ളതായിരുന്നു എൻ്റെ ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ പേടി. സിനിമ നല്ലതായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ടായി. പക്ഷെ ഞാൻ ഇന്നത് തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് തിയേറ്ററിൽ വന്ന് ഫാമിലി ആയിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഒരു ത്രില്ലർ മൂഡുള്ള സിനിമയായിട്ട് തന്നെയാണ് ആളുകൾക്ക് ആളുകൾക്ക് മനസ്സിലായിരിക്കുന്നത്. അപ്പോൾ സാധാരണ പറയുന്ന ആ ഒരു അവസ്ഥ ഈ സിനിമയ്ക്ക് വരില്ല. ഇത് തിയേറ്ററിൽ തന്നെ ഓടുമെന്നും തിയേറ്ററിൽ വന്ന് പ്രേക്ഷകർ കാണുമെന്നും ഒരു തിയേറ്റർ ഹിറ്റായി മാറും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഈ ഷോ കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ,
സ്ക്രിപ്റ്റ് തന്നെയാണോ തുടക്കത്തിൽ എൻഗേജ് ചെയ്തത്?
ഉറപ്പായിട്ടും. ഈ നിൽക്കുന്ന ഇദ്ദേഹമാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. വായിച്ച അന്ന് മുതൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിന്നൊരു സ്ക്രിപ്റ്റാണിത്.
ഭയങ്കര മിക്സ്ഡ് ഇമോഷൻ. നമ്മളും കരഞ്ഞ സിനിമയാണ് ഇത്. അത്രയും ടച്ചിങ് ആയിട്ടുള്ളൊരു ഫിലിമാണ്. അപ്പോൾ ഇത് പറഞ്ഞ മാതിരി സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു ഇതിന്റെ ഹീറോ ഫ്രം the beginning. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. രാഹുലേട്ടനും രഞ്ജിത്തേട്ടനും അത് ഇതിന്റെ മാക്സിമം ആണ് നമ്മളതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ റിസൾട്ട് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. തിയേറ്ററിൽ തന്നെ അത് കാണണം എന്നുള്ള അപേക്ഷയും ആളുകൾ പ്രേക്ഷകരോടൊക്കെ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് എല്ലാവരും ഭയങ്കര ആസ്വദിച്ച് കണ്ടു അഭിപ്രായങ്ങൾ പറഞ്ഞു.
പക്ഷേ അമ്മിണിപ്പിള്ള ചെയ്തപ്പോൾ തീരുമാനിച്ചതാണ് ഇനി ചെയ്യുന്ന സിനിമ തിയേറ്ററിൽ ഓടണം എന്നുള്ളത്.
ഹാപ്പിയാണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. നല്ല ഹാപ്പിയാണ്. എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നു. സന്തോഷം.
ഓക്കെ, ബാക്കി നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ കണ്ട ആൾക്കാരാണ്.
മത്സരിച്ച് അഭിനയിച്ച് കൂടെ അഭിനയിച്ച ആളെ കാണാനില്ല. വിജയരാഘവൻ
കുട്ടേട്ടൻ ഷൂട്ടിലാണ്, വേറെ ആരുമായിട്ട് വീണ്ടും മത്സരിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഷൂട്ടില്ല.
Okay, thank you.
ഒരു നല്ല സ്റ്റോറി എടുത്തിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റോറി എടുത്തിട്ട് സംവിധാനം ചെയ്ത് മികവ് പുലർത്തി. ഇതിനകത്ത് കാസ്റ്റിങ്ങില് നമ്മുടെ വിജയരാഘവൻ ചേട്ടൻ തകർത്തഭിനയിച്ചിട്ടുണ്ട്. ഒരു അച്ഛനും മോനും തമ്മിലുള്ള ബന്ധം അത് വളരെ നന്നായിട്ട് ചിത്രീകരിക്കാനായിട്ട് ഈ സിനിമയിലൂടെ കഴിഞ്ഞു. ഇതിന്റെ പേര് തന്നെ കിഷ്കിന്ധാ കാണ്ഡം. ഒരു കാട്ടിൽ നടക്കുന്ന കുറെ സംഭവ വികാസങ്ങളാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ മനസ്സിന് ഭയങ്കരമായിട്ട് പിടിച്ചിരുത്തുന്ന ചില സ- സന്ദർഭങ്ങളൊക്കെ എടുക്കുക. ആസിഫ് അലിയും വിജയരാഘവന്റെയും അഭിനയ മുഹൂർത്തങ്ങൾ എടുത്തു കാണാം ഈ സിനിമയിൽ.
എങ്ങനെയുണ്ട്? പ്രിഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. നല്ല മൂവിയാണ്. മേക്കിംഗ് എല്ലാം നല്ല രസം.